ഹലോ ഫ്രണ്ട്സ്, ഇതേണ്ട ഇവിടെ കൈപ്പുട്ടൂർ വളവിനാണെങ്കിൽ കൈപ്പട്ടൂരിൽ നിന്ന് നമ്മുടെ അടൂരോട്ട് പോകുന്ന വഴിക്ക് തെക്കേക്കുരിശിൻ്റെ അവിടെ വളവിന് രണ്ട് K S R T C തമ്മിൽ കൂട്ടിയിടിച്ചിരിക്കുകയാണ്.
ഒരു മിനിറ്റ്, പുള്ളി അവിടെ നിൽക്കുമോ?
അപ്പോൾ ഇന്ന് തന്നെ രണ്ട് വാഹനമാണ് ഈ pathanamthitta അടൂർ റൂട്ടിൽ ഇടിച്ചിരിക്കുന്നത്. ഒന്ന് kipatoor രണ്ട് K S R T C ബസ്സും അതുപോലെ തന്നെ പുത്തൻപീടികയിൽ ഒരു ഇന്നോവയും ഒരു ആംബുലൻസുമാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്. നിങ്ങൾ ദൃശ്യങ്ങളെ ഞാൻ കാണിക്കാം. ഫ്രണ്ട്സ്, ഇതുകൊണ്ട് ബസ് ഇടിച്ച് K S R T C വന്ന് ഈ വീടിൻ്റെ മതിലും ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു, ഈ കിണർ വരെ ഇടിച്ച് കിളത്തിയിരിക്കുകയാണ്. ഈ കിണറിൻ്റെ ഒരു തൂണ് വരാണ് ബസ് ഇടിച്ചിരിക്കുന്നത്. ബാക്ക് വശമാണ് വന്ന് അടിച്ചിരിക്കുന്നത്. രണ്ട് K S R T C bus തമ്മിലാണ് കൂട്ടി ഇടിച്ചിരിക്കുന്നത്. ഇപ്പം ന്യൂസുകാരൊക്കെ വന്നവിടെ വീഡിയോ എടുക്കുകയാണ്. ബസ്സിൻ്റെ ഫ്രണ്ട് വശം മൊത്തം പോയി.
ഐ ടിയിൽ അറിയിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു, പക്ഷെ അവിടുന്ന് ഒരു കോണ്ടാക്റ്റും ഇല്ല.
ഇതാണ് രണ്ടാമത്തെ ബസ്സാണ് ഫ്രണ്ട്സ് ഈ കാണുന്നത്. ഫ്രണ്ട്സ്, pathanamthitta യിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ വണ്ടിയും അതുപോലെ തന്നെ ആങ്ങമൂഴി റാന്നി മുണ്ടക്കയത്ത് പോയ രണ്ട് K S R T C bus തമ്മിലാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്. ഇന്നത്തെ ദിവസം തന്നെ രണ്ട് ആക്സിഡൻ്റാണ് ഈ pathanamthitta അടൂർ റൂട്ടിൽ ഉണ്ടായിരിക്കുന്നത്. കൈപ്പട്ടൂരാണെങ്കിൽ രണ്ട് K S R T C ബസ്സും അതുപോലെ തന്നെ പുത്തൻപീടികയിൽ ഒരു ഇന്നോവയും ഒരു ആംബുലൻസുമാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്.
സൂര്യ.